കോവിഡ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടു തുടങ്ങിയ സമയത്ത് വലിയ നിസ്സംഗത ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അതായത് കോവിഡ് രോഗികളുടെ എണ്ണം വർദ്ധിക്കുമ്പോഴും 1000 കടന്ന സാഹചര്യം ഉണ്ടായപ്പോഴും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് നിസ്സംഗതയാണ് ഉണ്ടായിരുന്നത്. ഇതിനെതിരെയാണ് പ്രതിഷേധം ശക്തമായത്. കോവിഡ് വ്യാപനത്തിന്റെ കൃത്യമായ കണക്കുകൾ പുറത്തുവിടാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകണമെന്ന് ആരോഗ്യഭാരതി ആവശ്യപ്പെട്ടു. ജില്ല തിരിച്ചുള്ള രോഗികളുടെ എണ്ണവും വ്യാപനത്തിന്റെ തോതും സർക്കാർ വ്യക്തമാക്കണമെന്നും ആരോഗ്യഭാരതി ആവശ്യപ്പെട്ടു. സംസ്ഥാനത്ത് നിലവിൽ 1435 കോവിഡ് രോഗികളാണുള്ളത്. ഇന്ന് ഒരു മരണം റിപ്പോർട്ട് ചെയ്തതുൾപ്പെടെ 9 മരണം ഇതിനകം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
2025-ൽ മാത്രം 8 മരണം. അതിൽ 3 പേർ മരിച്ചത് കഴിഞ്ഞ 3 ദിവസങ്ങൾക്കിടയിൽ. നിലവിൽ രോഗബാധിതരായി തുടരുന്നത് 1435 പേർ. മരണത്തിലും കോവിഡ് വ്യാപനത്തിലും രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ സംഖ്യയാണ് kerala ത്തിലെന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം തന്നെ വ്യക്തമാക്കിയിട്ടും നിസ്സംഗത തുടരുകയാണ് സംസ്ഥാനത്തെ ആരോഗ്യവകുപ്പ്. മരിച്ചതാരെന്നോ എവിടെയെന്നോ ഒരു വാർത്താക്കുറിപ്പിറക്കാൻ പോലും സംസ്ഥാന സർക്കാർ തയ്യാറായിട്ടില്ല. ജില്ല തിരിച്ചുള്ള കണക്കെടുപ്പോ രോഗികൾ കൂടുന്ന സ്ഥല സാഹചര്യങ്ങളെക്കുറിച്ചുള്ള പരിശോധനകളോ നിരീക്ഷണമോ സർക്കാർ സംവിധാനങ്ങൾ നടത്തുന്നില്ലെന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. കോവിഡ് വ്യാപനത്തിന്റെ കൃത്യമായ കണക്കുകൾ പുറത്തുവിടാൻ തയ്യാറാകാത്ത സംസ്ഥാന സർക്കാരിനെതിരെ പ്രതിഷേധവുമായി ആരോഗ്യഭാരതി രംഗത്തെത്തി. ജില്ല തിരിച്ചുള്ള രോഗികളുടെ എണ്ണവും വ്യാപനത്തിന്റെ തോതും മരണസംഖ്യയും സർക്കാർ വ്യക്തമാക്കണമെന്നും ആരോഗ്യഭാരതി ആവശ്യപ്പെട്ടു.
അപ്പോൾ ഇങ്ങനെ ഒരു വൈഡ് സ്പ്രെഡ് ഉണ്ടാകുന്ന സാഹചര്യത്തിൽ വ്യക്തമായ കണക്കുകൾ kerala ഗവൺമെൻറ് നമ്മളെ അറിയിക്കേണ്ടതാണ്. കാരണം നമ്മളാണല്ലോ ഇതിൽ കഷ്ടപ്പെടുന്നത്. kerala ഗവൺമെൻറ് ഇതിൻ്റെ വ്യക്തമായ കണക്കുകൾ ബോധിപ്പിക്കണം, ജനത്തിനെ അറിയിക്കണം. അതിനുള്ള എല്ലാ പ്രൊവിഷൻസും ഇപ്പോൾ ഉണ്ടല്ലോ. അതുപോലെ ഏതെല്ലാം ജില്ലകളിലാണ് കൂടുതൽ, എത്ര പ്രായമുള്ളവർക്കാണ് അസുഖം ഉണ്ടായത്, മരണപ്പെട്ടവരുടെ പ്രായം എത്രയാണ്. കാരണം ഇതെല്ലാം ആരോഗ്യപരമായ കാര്യങ്ങളാണ്. ഇതറിഞ്ഞെങ്കിൽ മാത്രമേ കോവിഡിനെ നമ്മൾ പണ്ട് എങ്ങനെയായിരുന്നു തടഞ്ഞത് ആ രീതിയിൽ കോവിഡിനെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുള്ളൂ.
കൃത്യമായ വിവരങ്ങൾ ലഭ്യമായാൽ മാത്രമേ കോവിഡ് പ്രതിരോധത്തിനും മുന്നൊരുക്കങ്ങൾക്കുമുള്ള നടപടിക്രമങ്ങളുമായി മുന്നോട്ടു പോകാൻ കഴിയുകയുള്ളൂവെന്നും സംഘടന ചൂണ്ടിക്കാട്ടുന്നു. kerala ത്തിൽ രോഗികളുടെ എണ്ണവും മരണസംഖ്യയും വർദ്ധിച്ചിട്ടും സംസ്ഥാനത്ത് വ്യാപിക്കുന്ന ഒമിക്രോൺ JN.1 വകഭേദമായ LF7 തീവ്രത കുറവാണെന്നാണ് ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ നിലപാട്. പ്രജിത് മോഹനൻ, Janam, തിരുവനന്തപുരം.